നമസ്കാരം, welcome to 4 Dots vision. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാവേലിക്കരയിലുള്ള ഓണാട്ടുകര ചരിത്ര പൈതൃക കാർഷിക മ്യൂസിയത്തിന്റെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് അടുത്തായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ചരിത്ര മ്യൂസിയത്തിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. പഴയകാല ഓർമ്മകളെ അയവിറക്കുന്ന രീതിയിൽ ഉള്ള ഒരു മ്യൂസിയമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മാവേലിക്കരയിലെത്തുന്ന എല്ലാവർക്കും കയറി കാണാവുന്ന വിധത്തിലാണ് ഈ മ്യൂസിയം തയ്യാറാക്കിയിരിക്കുന്നത്. വള്ളവും തുഴയും അതുപോലെ തന്നെ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന പല വീട്ടു ഉപകരണങ്ങൾ പോലും ഈ മ്യൂസിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി 2015-20 ആണ് ഈ ചരിത്ര മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കാണാവുന്ന ഒരു ദൃശ്യമാണ് പഴയകാലത്തെ മാടക്കട, മുറുക്കാൻകടയുടെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മാവേലിക്കരയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലുള്ള ബുദ്ധ പ്രതിമയുടെ ഒരു മോഡലും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊഴുത്തിൽ അന്നത്തെ കാലത്ത് എല്ലാ വീടുകളിലും പശു വളർത്തലും ഉണ്ടായിരുന്നത് ഓർമ്മപ്പെടുത്തുന്നതിനായിട്ട് വേണ്ടി അവിടെ ഒരു പശുക്കൂടുണ്ട്. അതിലൊരു പശുവിനെയും കെട്ടിയിരിക്കുന്നതായിട്ട് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ കട. റാന്തൽ വിളക്കും ഒക്കെ തൂക്കിയിട്ടിരിക്കുന്ന ഈ കടയാണ് നമുക്ക് പെട്ടെന്ന് ആകർഷണം എത്തുന്നത്. വളരെ മനോഹരമായ രീതിയിൽ ആണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഇപ്പം അതിൽ പലതുമൊക്കെ കാത്തു സൂക്ഷിക്കാത്തതിന്റെ ഒരു കുറവ് കാരണം പലതിനും ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഓണാട്ടുകര ഇവിടെ ചരിത്ര പൈതൃക കാർഷിക മ്യൂസിയമാണ് നിങ്ങളീ കാണുന്നത്. മാവേലിക്കര എത്തുമ്പോൾ ഇത് കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക.